എന്നെ സ്വാധീനിക്കുകയും ആകർഷിക്കുകയും ചെയ്ത ഒരുപാട് പുസ്തകങ്ങളുണ്ട്. പെട്ടെന്ന് എനിക്ക് പറയാൻ തോന്നുന്നത് വിസ്വാവ ഷിംബോർസ്ക എന്നുള്ള പോളിഷ് കവയിത്രിയാണ്. അവർ നോബൽ സമ്മാന അർഹയാണ്. ഏറ്റവും ലളിതമായിട്ടും അഗാധമായും എങ്ങനെ കവിത എഴുതാം എന്ന് എന്നെ ഉൾപ്പെടെ അനേകം കവികളെ പഠിപ്പിച്ച ഒരു കവി കൂടിയായിട്ടാണ് ഷിംബോർസ്കയെ ഞാൻ കാണുന്നത്. അപ്പോൾ അവരുടെ അനേകം കവിതകളിങ്ങനെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. മലയാളികൾ ചിലതെല്ലാം പരിഭാഷ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഒരു പുസ്തകം പരിഭാഷ ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ട്, ഒരുപക്ഷെ നടന്നേക്കും.
ഷാർജ പുസ്തകോത്സവത്തിലെ അനുഭവങ്ങളൊന്ന് പങ്കുവയ്ക്കാം സാർ. ഇതുവരെയുള്ള ചെറിയ ഒക്കെ ഉണ്ട്.
ഷാർജ പുസ്തകം ഞാൻ മുഴുവനായിട്ട് കണ്ടിട്ടില്ല, ചില ഭാഗങ്ങൾ കണ്ടു കണ്ടു വരുന്നേ ഉള്ളൂ. എൻ്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു, അതിൽ നല്ലവണ്ണം ആളുകൾ ശ്രദ്ധിക്കുകയും നല്ലപോലെ നല്ല ചോദ്യങ്ങൾ ചോദിക്കുകയും ഞാൻ കുറേ കവിതകൾ വായിക്കുകയൊക്കെ ചെയ്ത് ഒരു മണിക്കൂറിൻ്റെ ഒരു സെഷൻ ഇപ്പോൾ ഉണ്ടായിരുന്നു.
എങ്ങനെ ഇതുവരെയുള്ള
അതൊരു നല്ല ഓർമ്മിക്കാവുന്ന അനുഭവമായിരുന്നു.
നാട്ടിലെയും ഇവിടുത്തെയും ഹോസ്പിറ്റാലിറ്റി, ആതിഥേയത്വം, ഷാർജ ഭരണാധികാരി.
അല്ല, ഇത് ഞാൻ വളരെ തവണ അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും വരുമ്പോഴൊക്കെ തന്നെ വളരെയധികം സ്നേഹവും ഊഷ്മളതയും എല്ലാ കാലത്തും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതിപ്പോഴും.